എല്ലാ സമയത്തും വണ്ടി പോവുമല്ലോ.
അതെ അതെ അതെ.
അപ്പോൾ ഒരു ദിവസം ഫുള്ളായിട്ട് കിടന്ന് വീട്ടിൽ കിടന്ന് ഉറങ്ങാനൊക്കെ ഞാനൊക്കെ കൊതിച്ച സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്.
ഉം, ഉം, ഉം.
ഭക്ഷണം കൈ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ടുപോയ ഭക്ഷണം, ഉച്ചക്കലത്തെ ഭക്ഷണം അതേമാതിരി കഴിക്കാതെ ഞാൻ തിരിച്ചു ഇവിടെ വന്നിട്ടുണ്ട്. ഈ സ്റ്റാഫിൻ്റെ ഷോർട്ടേജ് ആദ്യ കാലഘട്ടം മുതൽക്കുണ്ട്.
ഇപ്പോഴുണ്ട്.
അപ്പോൾ ഞാനൊക്കെ നല്ലപോലെ അനുഭവിച്ചിട്ടുണ്ട്. ആസ്വദിക്കുന്നത് വെച്ചാൽ ഇപ്പോൾ നമ്മളിന്ന് രാവിലെ ഷൊർണൂരിൽ നിന്ന് കുളിച്ചു, ഷൊർണൂരിലെ ഭക്ഷണം കഴിച്ചാൽ ഒരു പക്ഷേ വൈകുന്നേരത്ത് നമ്മൾ കർണാടക സ്റ്റേറ്റിലായിരിക്കും കുളിക്കുന്നതും ഭക്ഷണം അവിടുത്തെ ആയിരിക്കും, മംഗലാപുരത്ത്.
അതെ, മംഗലാപുരത്ത് കഴിക്കാൻ പോകും. അതെ അതെ.
ഒരു പക്ഷേ ഈറോഡ് ഭാഗത്തേക്കാണെങ്കിൽ തമിഴ്നാട് സ്റ്റൈലാവും.
തമിഴ്നാട് അതെ.
ഇങ്ങനത്തെ കുറച്ച് വ്യത്യസ്തമായ രീതികളോട് നമുക്ക് പൊരുത്തപ്പെടാൻ പറ്റും, നന്നായി കഴിയും.
അത് നല്ല അനുഭവമായിട്ട് കാണാൻ ശ്രമിച്ചാൽ, പക്ഷെ നിരന്തരം ഇങ്ങനെ യാത്ര ചെയ്യുന്ന ആളെങ്ങനെ ആസ്വദിക്കുന്ന എൻ്റെ ചോദ്യം.
അങ്ങനത്തെ അതെ അല്ല, അതിപ്പോൾ നിവൃത്തിയില്ലല്ലോ.
ആ, അതെ അതെ അതെ. Railway ഗാർഡിന്റെ അനുഭവങ്ങളിലൂടെയാണ് Safeguard Entertainments യാത്ര തുടരുന്നത്. സ്വാഗതം. ഫസ്റ്റ് എയ്ഡ് കൊടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
ഫസ്റ്റ് എയ്ഡ് എന്ന് വെച്ചാൽ ചിലപ്പോൾ നമ്മൾ ട്രെയിനിൽ തന്നെ ഇപ്പോൾ ഉദാഹരണം ചിലപ്പോൾ ഷട്ടർ ചിലപ്പോൾ വീണ് പോകും, ചിലപ്പോൾ അശ്രദ്ധ കൊണ്ട് വീഴാം, അല്ലെങ്കിൽ എന്തെങ്കിലും മെക്കാനിക്കൽ ബോർഡോ എന്തെങ്കിലും കാരണവശാൽ ഷട്ടർ വീണ് കഴിഞ്ഞാൽ ചിലപ്പോൾ കയ്യിലെന്തെങ്കിലും പറ്റുക, മറ്റെന്തെങ്കിലും മുറികൾ സംഭവിക്കുക, അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ കേസുകളൊക്കെ വന്നാൽ നമുക്ക് അതിനുള്ള അതിനോട് ബന്ധപ്പെട്ട മെഡിസിൻസും ബാൻഡേജ് കാര്യങ്ങളെല്ലാം നമുക്ക് സപ്ലൈ ഉണ്ട്.
ആ ആ ആ ഇവിടെയൊക്കെ വീഴും. അതെ. ആ, ഈ ചതവ് ചെറിയ മുറിവുകളൊക്കെ ഉണ്ടാവണം.
ആ എന്തായാലും ചെറിയ അത്ര ഹൈ ലെവലിൽ പറ്റി ഇപ്പോൾ സ്റ്റിച്ച് ഇടാൻ പഠിക്കാവുന്ന നമുക്ക് ചെയ്യാൻ പറ്റില്ല.
ആ, അതെ അതെ അതെ.
ഈ ഫസ്റ്റ് എയ്ഡ് അത് നമുക്ക് ചെയ്യാനുള്ള സംവിധാനം നമ്മുടെ കയ്യിലുണ്ട്. അങ്ങനെ ആരെങ്കിലും വന്ന് ആവശ്യപ്പെടുകയാണെങ്കിൽ നമുക്കത് ചെയ്തു കൊടുക്കാം.
ആ ആ ആ
പിന്നെ പ്ലാറ്റ്ഫോം ടിക്കറ്റായിട്ട് ഇപ്പോൾ ഒരു പാർട്ടിയെ കയറ്റി അയക്കാൻ വേണ്ടി ഒരു പാർട്ടി സ്റ്റേഷനിൽ വരാണ്, എന്നെ കയറ്റി അയക്കാൻ വേണ്ടി എൻ്റെ മകനോ എൻ്റെ ഫ്രണ്ട് വന്നു എന്ന് വിചാരിക്കുക.
ആ ആ
അപ്പോൾ ഏതെങ്കിലും കാരണവശാൽ ഈ പാർട്ടിക്ക് എൻ്റെ കൂടെ ഒന്ന് വരേണ്ട ഒരു അത്യാവശ്യം പെട്ടെന്ന് വന്നുപോയി, പക്ഷേ ട്രാവലിംഗ് ടിക്കറ്റ് കയ്യിലില്ല.
ഓ യെസ്,
അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇയാൾ വന്ന് നമ്മളോട് പറഞ്ഞാൽ നമുക്ക് അയാൾക്ക് ടിക്കറ്റ് ഒരു ബി സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞാൽ ബി സർട്ടിഫിക്കറ്റ് എന്ന് അതിന് പറയാം, അതിനൊരു ഫോമുണ്ട്, അത് ഫില്ലപ്പ് ചെയ്ത് കൊടുത്ത് നെക്സ്റ്റ് സ്റ്റേഷനിൽ നിന്ന് ഇദ്ദേഹത്തിന് വിത്തൗട്ട് ഫൈനിൽ ടിക്കറ്റ് കൊടുക്കാനുള്ള സംവിധാനം നമുക്ക് ചെയ്യാൻ പറ്റും.
ഇഷ്യൂ ചെയ്യാം. യെസ്, അതാണ് ഈ
അതാണ് ഞാൻ പറഞ്ഞ നമുക്ക് ഒരു ബുക്കിംഗ് ഓഫീസിൻ്റെ ഡ്യൂട്ടിയും ചെയ്യേണ്ടി വരുന്നത്.
ആ അതെ, ബുക്കിംഗ് ഓഫീസറുടെ ഡ്യൂട്ടിയും ചെയ്യേണ്ടി വരും. അതെ അതെ.
പിന്നെ പാർസലിനോട് ബന്ധപ്പെട്ട പാർസൽ ഓഫീസിൽ നിന്നുള്ള സാധനങ്ങൾ കയറ്റി അയക്കുന്നത് കണ്ടിട്ടുണ്ടല്ലോ പല പല ലഗേജ് റൂമിലൊക്കെ, അതൊരു ഓരോരുത്തരും ഓരോ നിശ്ചിത ടണ്ണേജ് ഉണ്ടാവും, ഇത്ര ടണ്ണേജ് കൊണ്ടുപോകാൻ പറ്റും.
ഓ അതെ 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 അതെ. ആ
അത് നമ്മൾ ജിയോഗ്രാഫിക്കൽ ഓർഡറിൽ അതിൻ്റെ ഉള്ളിൽ അവരോട് പറഞ്ഞ് ലോഡ് ചെയ്യിപ്പിച്ച് അത് യഥാസ്ഥാനത്ത് ഇറക്കാനുള്ള സംവിധാനത്തോടു കൂടി നമ്മൾ ലോഡ് ചെയ്ത് കൊണ്ടുപോകണം.
ആ ഓ ഓക്കെ ഓക്കെ.
കാരണം വെറുതെ കയറ്റിയിട്ടൊരു കാര്യമില്ലല്ലോ.
അതെ, കൃത്യമായിട്ട്.
ഇപ്പോൾ ബോംബെയിലേക്കുള്ള സാധനം ഡോർ വൈസിലിട്ടിട്ട് മംഗലാപുരത്തേക്കുള്ള സാധനം ഉള്ളിലിട്ടാൽ പോ പോവില്ല.
അതെ അതെ അതെ. പോയി.
അപ്പോൾ അത് വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട ആ കറക്റ്റായിട്ട് അതിൻ്റെ ജിയോഗ്രാഫിക്കൽ ഓർഡറിൽ സാധനങ്ങൾ ലോഡ് ചെയ്ത് കയറ്റുക.
ആ, അതിന്റെ സ്ട്രക്ചർ കറക്റ്റ് ആയിരിക്കണം. അതെ അതെ. ഈ ഈ റൂ- ഈ റൂട്ട് പോലെ തന്നെ ആയിരിക്കണം അത്.
ആ അതെ, അപ്പം ചെയ്യണം. അങ്ങനെ പാർസലിനോട് ബന്ധപ്പെട്ട ജോലികളുണ്ട്.
ആ ആ.
അങ്ങനെ പല ഇതും.
അല്ല, ഈ നേരത്തെ പറഞ്ഞ ഈ ഇമ്മീഡിയറ്റ് ആയിട്ട് എമർജൻസി ടിക്കറ്റ് കൊടുക്കുന്നത് ഈ ആൾക്കാർക്ക് അറിഞ്ഞുകൂടാത്തോണ്ടാണോ മിസ്യൂസ് ചെയ്യാത്തത്?
അത് ആരും ചില ചിലവർ വിചാരിക്കാൻ അതെ, പക്ഷേ എനിക്ക് എൻ്റെ സർവീസ് അങ്ങനെ കൊടുക്കേണ്ടി വന്നിട്ടില്ല കേട്ടോ, വന്നിട്ടില്ല.
അല്ല, അല്ലേ, ഇത് ആൾക്കാർക്ക് അറിഞ്ഞുകൂടാത്തോണ്ടാണോ? വന്നിട്ടില്ല. അത് ഈ ആൾക്കാർക്ക് അറിയാത്തതാണ്.
ആ ആ അങ്ങനെ ആ ആ ആ അങ്ങനെയൊക്കെ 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 ഉണ്ടായിരുന്നു.
പക്ഷേ കാരണം ഈ ഒരു എമർജൻസി ഉണ്ടാക്കിയാ പോരെ, ഏ ഒരു ടിക്കറ്റ് ഇങ്ങനെ കിട്ടുമെങ്കിൽ വിത്തൗട്ട് ഫൈൻ.
ആ വിത്തൗട്ട് ഫൈൻ കൊടുക്കാനുള്ള സഹായിക്കും.
അതാ.
പിന്നെ അങ്ങനെ പല അധികാരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും. ഒന്നുമില്ലെങ്കിൽ സുഖമായിട്ട് പോവുകയും ചെയ്യാം, അതെല്ലാം അങ്ങനെ തന്നെയാണല്ലോ.
ആ, ചില
പിന്നെ ഇപ്പം നമ്മൾ ഈ ബുദ്ധിമുട്ട് പ്രയാസം എന്ന് പറയുമ്പോൾ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം പറയുകയാണെങ്കിൽ ഏത് ജോലിക്കാണ് ബുദ്ധിമുട്ടില്ലാത്തത്?
ഏത് ജോലി അതെ, തീർച്ചയായും.
ഇപ്പോൾ നമ്മൾ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് എടുത്താലും മിലിറ്ററി എടുത്താലും എന്തിനധികം എഞ്ചിനീയേഴ്സോ ഡോക്ടേഴ്സോ അവർക്ക് ബുദ്ധിമുട്ടില്ലേ, അവർക്ക് ടെൻഷനില്ലേ?
പിന്നെ എല്ലാ എല്ലാ തൊഴിലിനും അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ട്.
ഏ പിന്നെ നമ്മുടെ രാജ്യത്ത് അഭ്യസ്തവിദ്യരായ ഇഷ്ടംപോലെ ആൾക്കാർ ജോലിക്ക് വേണ്ടി കഷ്ടപ്പെട്ട് നടക്കുമ്പോൾ ഇന്ത്യൻ റെയിൽവേയിൽ എന്നൊക്കെ പറഞ്ഞ് ഇത്രയും വലിയൊരു സംവിധാനത്തിൽ ചെറുതെങ്കിൽ ചെറുതൊരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ അത് നമുക്ക് എത്രയായിട്ടും ഒരു വല്ലാത്തൊരു അഭി അഭിമാനമുള്ള കേസല്ലേ.
അതെ, അല്ല, Railway റെയിൽവേയുടെ ജോലി, ഇത്തരം ജോലികളൊക്കെ ആൾക്കാർക്ക് ഒരു വളരെ താല്പര്യമാണ്.
ആ ആ ആ ആ അത് ആ ആ അപ്പോൾ നമുക്ക് ആ അപ്പോൾ നമ്മൾ ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ നമ്മൾ സഹിച്ചേ പറ്റൂ.
മാത്രമല്ല ബെനിഫിഷ്യറി ആണെന്നാ പറയുന്നത്.
കാരണം നമുക്കിപ്പോൾ നമ്മളെ സംബന്ധിച്ച് പറയുകയാണെന്ന് വെച്ചപ്പോൾ നമുക്ക് റൗണ്ട് the ക്ലോക്കാണ് ഞങ്ങൾ ജോലി ചെയ്യേണ്ടത്.
ആ ആ
നമുക്കൊരു അൺടൈമിൽ വണ്ടി പോകും, എല്ലാ സമയത്തും വണ്ടി പോകുമല്ലോ.
അതെ അതെ അതെ.
അപ്പോൾ ഒരു ദിവസം ഫുള്ളായിട്ട് കിടന്ന് വീട്ടിൽ കിടന്ന് ഉറങ്ങാനൊക്കെ ഞാനൊക്കെ കൊതിച്ച സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്.
ഉം ഉം ഉം.
ഭക്ഷണം കൈ വീട്ടിൽ നിന്ന് ഉണ്ടായിക്കൊണ്ടുപോയ ഭക്ഷണം, ഉച്ചക്കലത്തെ ഭക്ഷണം അതേമാതിരി കഴിക്കാതെ ഞാൻ തിരിച്ചു ഇവിടെ വന്നിട്ടുണ്ട്.
ഓ
വൈകുന്നേരത്ത് ഈ ശതാബ്ദി എക്സ്പ്രസ് എന്ന് പറഞ്ഞ വണ്ടിയുണ്ട്, ഷൊർണൂരിൽ നിന്ന് കയറിയാൽ കാലിക്കറ്റ് പോയി സെയിം ട്രെയിൻ അപ്പം തന്നെ എഞ്ചിൻ റൗണ്ട് ചെയ്ത് തിരിച്ചിങ്ങോട്ടും വരണം.
അതെ അതെ. ആ അതിനിടയിൽ ഗ്യാപ്പ്.
അപ്പോൾ ഈ ചെറിയൊരു ക്യാബിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് നമ്മൾ കൊണ്ടുപോയ ഭക്ഷണം നമുക്ക് കഴിക്കാൻ സൗകര്യപ്പെടാത്ത സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
അങ്ങനെ അങ്ങനെ തന്നെ തിരിച്ച്.
അപ്പോൾ കഴിക്കില്ല, തിരിച്ചുകൂടെ കൊണ്ടുവരും.
യെസ്.
അങ്ങനത്തെ പ്രായോഗികമായിട്ടുള്ള കുറേ ബുദ്ധിമുട്ടുകൾ നമുക്ക് ഉണ്ടാവാറുണ്ട്.
ഈ Guard ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്.
പിന്നെ ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ് ഉണ്ട്.
ആ
പിന്നെ മറ്റ് പല കാറ്റഗറീസിൽ നിന്ന് പ്രൊമോഷൻ കിട്ടി വരാം.
പ്രൊമോഷൻ കിട്ടി ഇങ്ങോട്ട് വരാം.
ഉദാഹരണം ticket collector, commercial clerks, train clerk, പിന്നെ ഗ്രൂപ്പ് ഡി സ്റ്റാഫ്, ഇങ്ങനെ പല ഇതിൽ നിന്നും നിശ്ചിത പെർസെൻറ്റ് വീതം പ്രൊമോഷൻ കിട്ടി വരാം.
ആ ആ പ്രൊമോഷനിലൂടെ
ഡയറക്റ്റായിട്ട് ഗുഡ്സ് ഗാർഡായിട്ട് എടുക്കുന്ന സംവിധാനമുണ്ട്.
ഉണ്ട് ഉണ്ട്.
ആർ I through R I മാത്രം.
ഇതിന്റെ ബേസിക് ക്വാളിഫിക്കേഷൻ എന്താണ്?
ഇതിന് ഗ്രാജുവേഷൻ.
ഗ്രാജുവേഷൻ. ഗ്രാജുവേഷൻ ഉള്ള വെച്ചാൽ any any subject technical qualification
ആ ആ ആ any subject technical qualification ഒന്നും പറഞ്ഞിട്ടില്ല.
വേണ്ട.
ആ അവർക്ക് അവർക്ക് I T I I T ആദ്യം പോളിയായിരുന്നു, പോളിടെക്നിക് കഴിഞ്ഞു, പിന്നീട് അത് I T ഐക്ക്.
മറ്റവർക്ക് പക്ഷേ ഈ I T I, polytechnic, ആ പിന്നെ I T I. പക്ഷേ ഈ ഗാർഡിന് അതില്ല.
ഗാർഡിന് മിനിമം ഇത് ഇത് ഗ്രാജുവേഷൻ വേണം.
എനി ഡിസിപ്ലിൻ ഗ്രാജുവേഷൻ വേണം അല്ലേ?
അത് ആദ്യം തുടക്കത്തിലൊക്കെ എസ് എൽ സി മതിയായിരുന്നു, പിന്നീട് അത് പ്ലസ് ടു ആക്കിയെന്ന് എനിക്ക് ഓർമ്മയുണ്ട്.
ആ ആ
എന്നാൽ ഇപ്പം നിലവിൽ വർഷങ്ങളോളായിട്ട് ഗ്രാജുവേഷനാണ്.
ഗ്രാജുവേഷൻ ആണ്.
സ്റ്റേഷൻ മാസ്റ്റേഴ്സ് ഇവർക്കൊക്കെ ഗാർഡ്സ് ഇത് ഗ്രാജുവേഷനാണ് മിനിമം ക്വാളിഫിക്കേഷൻ.
ഈ സാധാരണ റെയിൽവേയിലെ മറ്റ് വിഭാഗങ്ങളിൽ ഇപ്പൊ ചില ഈ Loco പൈലറ്റ്സിന്റെ ഒക്കെ ഒഴിവുകൾ നികത്താതെ കിടപ്പുണ്ട്, ധാരാളം കംപ്ലൈന്റ് ഉണ്ട്.
ഇഷ്ടം പോലുണ്ട് ഗാർഡൻ അതേ സെയിം കണ്ടീഷനാണ്.
ഗാർഡിന്റെ കേസിലോ ആണോ?
റിട്ടയർമെൻറ്റ് ആയി പോകുന്നവർക്കൊക്കെ പകരം പോസ്റ്റിംഗ് ഒക്കെ എന്ന് പറഞ്ഞാൽ വളരെ റെയർ കേസാണ്.
ഈ ഗാർഡും Guard എന്താണ് ഇങ്ങനെ സംഭവിക്കുന്നത്?
ഇപ്പോൾ
ലോട്ടൊക്കെ Loco പൈലറ്റിന്റെ കേസിൽ പറയുന്ന പോലല്ലല്ലോ.
ഇതിലും അങ്ങനെ തന്നെയാണ്. അതിപ്പോൾ മൊത്തത്തിൽ എല്ലാ കാറ്റഗറി അങ്ങനെ. ഇപ്പോൾ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ ഡെപ്പോയിൽ ഒരു അറുപത് ഗാർഡിൻ്റെ സ്ട്രെങ്ത്താണ് ഇവർ കൊടുത്തിരിക്കണമെങ്കിൽ എങ്ങനെ നോക്കിയാലും ഏത് കാലഘട്ടത്തിലും ഒരിക്കലും അമ്പതിൽ കൂടുതലായിട്ട് ഉണ്ടാവും വഴിയില്ല.
ഓ അങ്ങനെയാണ്.
അങ്ങനെ ഉണ്ടാവുള്ളൂ. അതിൻ്റെ ഇടയിൽ ഓരോരുത്തർ ട്രാൻസ്ഫർ പോവുക, അല്ലെങ്കിൽ റിക്വസ്റ്റ് ട്രാൻസ്ഫർ ആയിട്ട് പോവുക, അല്ലെങ്കിൽ ഒരുപക്ഷെ കാറ്റഗറി വിട്ടു മാറി പോവുക, റിട്ടയർ ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ പകരം പോസ്റ്റിംഗ് ഒക്കെ വളരെ അതാത് സമയത്തൊന്നും നടത്തുന്നത് വളരെ കുറവാണ്.
ഓക്കെ ഓക്കെ.
അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് എല്ലാ കാറ്റഗറിക്കും ഉണ്ട് റെയിൽവേയിൽ. അതിപ്പോൾ ഈ ഗാർഡ്സ്, Loco പൈലറ്റ്സ് മാത്രമല്ല, സ്റ്റേഷൻ മാസ്റ്റേഴ്സായിട്ടും എല്ലാത്തിലും ആ ഒരു ഷോർട്ടേജോ ഈ സ്റ്റാഫിൻ്റെ ഷോർട്ടേജ് ആദ്യ കാലഘട്ടം മുതൽക്കുണ്ട്.
ആ ഹാ ഹാ ക്ലറിക്കൽ സ്റ്റാഫൊക്കെ ഇപ്പോഴുമുണ്ട്.
അപ്പോൾ ഞാനൊക്കെ നല്ലപോലെ അനുഭവിച്ചിട്ടുണ്ട് ജീവിതം.
ആ അതുകൊണ്ടാണല്ലോ ഈ ഓവർ ഡ്യൂട്ടി വരുന്ന പ്രശ്നം വരുന്നത്.
ആ പ്രശ്നങ്ങൾ അതെ അതെ.
ഈ നിങ്ങളുടെ സ്കെയിലൊക്കെ ഒന്നാണോ?
ഏതാ
ഈ ഡ ഈ ഇവരുടേതും പിന്നെ ഈ ഗാർഡ്സിന്റെയും നമ്മളുടെ Loco പൈലറ്റിന്റെയും ഒക്കെ സ്കെയിലേ
ആ സ്കെയില് ഒമ്പ ഒമ്പതിന് അപ്പം ഇപ്പോഴത്തെ സ്കെയിലിപ്പോൾ ഈ സെവന്ത് പേ കമ്മീഷനിൽ വന്നിട്ട് ആ വ്യത്യാ വലിയ വ്യത്യാസമൊന്നുമില്ല.
ഏകദേശം എന്നാണോ ഞാൻ ചോദിച്ചത്? ഡി ഐയും
ആ ഡി എ എല്ലാവർക്കും, അതിപ്പോൾ എല്ലാ സ്റ്റാഫിനും ഡി എയിൽ ഒരു വ്യത്യാസമില്ല. ആ പെർസെൻറ്റേജ് ഗവൺമെൻറ് പ്രഖ്യാപിക്കുന്ന പെർസെൻറ്റേജ് അവരുടെ ശമ്പളത്തിൻ്റെ അടിസ്ഥാനമാക്കി നമുക്ക് കിട്ടും.
ഒരു വ്യത്യാസം. ആ
ഇപ്പോൾ നൂറ് റുപ്യ ഒരാൾക്ക് ശമ്പളം ഉണ്ടെങ്കിൽ ഫോർ പെർസെൻറ്റ് ഡി എ പറഞ്ഞാൽ ആ നൂറിൻ്റെ ഫോർ പെർസെൻറ്റ്, ആയിരം വാങ്ങുന്ന ആൾക്ക് ആയിരത്തിൻ്റെ ഫോർ പെർസെൻറ്റ്, അതിലൊരു വ്യത്യാസമില്ല.
എന്തായാലും അവസാനം അതെ അതെ
ശമ്പളത്തിൽ വേരിയേഷൻസ് വരും, കാറ്റഗറി അനുസരിച്ച് വരും, അത്രയേ ഉള്ളൂ.
വേരിയേഷൻസ് ഉണ്ട്. ഓക്കെ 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 എല്ലാവരും ചില ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം നമ്മളുടെ ഈ ഇതിനകത്ത് ഇതൊക്കെ വളരെ രസകരമായ വിരസമായ ജോലി ബുദ്ധിമുട്ടുണ്ടെങ്കിലും അതിനകത്തുനിന്ന് നല്ല ലൈഫ് സെറ്റിലാവുന്ന രീതിയിലേക്ക്
ആ ലൈഫ് സ്റ്റൈലില്ല, പക്ഷേ കുറച്ച് ബുദ്ധിമുട്ടുകൾ പ്രയാസം. നല്ല സമയത്ത് നമ്മുടെ ജീവിതത്തിൻ്റെ, നമ്മളൊരു മനുഷ്യൻ്റെ നല്ല പ്രായത്തിൽ ആസ്വദിക്കേണ്ടതായ കാര്യങ്ങളൊക്കെ ആസ്വദിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ് ഈ കാറ്റഗറിക്ക്. ഈ രണ്ട് എന്നാലും നമുക്കതിനുള്ള സൗകര്യവും സാഹചര്യവും കുറവാണ്.
പ്രഷറാണ്. ഉറക്കമില്ല, ഉറക്കമില്ല, വീടില്ല.
ഉറക്കവുമില്ല, മഴ, നല്ല മഴയായാലും നല്ല വെയിലായാലും നല്ല മഞ്ഞായാലും ഏത് പാതിരയ്ക്കായാലും നമ്മൾ ജോലിക്ക് പോയേ പറ്റൂ.
യെസ്.
മനസ്സിലായില്ലേ? അതിപ്പോൾ ഞാൻ പറഞ്ഞ മാതിരി കുടുംബ ബന്ധങ്ങളോട് ബന്ധ കുടുംബത്തിനോട് ബന്ധപ്പെട്ടതും വീടിനോട് ബന്ധപ്പെട്ടതുമായ പല ഫംഗ്ഷനുകളിലും നമുക്ക് അത്യാവശ്യം പങ്കെടുക്കേണ്ടതാണെങ്കിൽ കൂടി പങ്കെടുക്കാൻ പറ്റാത്ത സാഹചര്യം. ചെറുപ്പം കുട്ടികളൊക്കെ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കുട്ടികളെ വളർത്തി വലുതായി കൊണ്ടുവരുമ്പോൾ അവരുടെ കാര്യങ്ങളിൽ ശ്രദ്ധിക്കാൻ പറ്റാത്ത അവസ്ഥ.
ആ ആ അതെ.
മനസ്സിലായില്ലേ? അങ്ങനെ പല പല പ്രായോഗികമായിട്ടുള്ള പല പല ബുദ്ധിമുട്ടുകളും നമുക്ക് അനുഭവപ്പെടും ഈ ജോലിയുടെ സ്വഭാവം അങ്ങനെ ആയതുകൊണ്ട്.
പക്ഷേ ആസ്വദിക്കാൻ കഴിയുന്നൊരു വ്യക്തിയാണെങ്കിൽ
ആ പക്ഷെ നമുക്ക് പിന്നെ അതിൽ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ആസ്വദിക്കുന്നത് വെച്ചാൽ ഇപ്പോൾ നമ്മളിന്ന് രാവിലെ ഷൊർണൂരിൽ നിന്ന് കുളിച്ചു, ഷൊർണൂരിലെ ഭക്ഷണം കഴിച്ചാൽ ഒരു പക്ഷേ വൈകുന്നേരത്ത് നമ്മൾ കർണാടക സ്റ്റേറ്റിലായിരിക്കും കുളിക്കുന്നതും ഭക്ഷണം അവിടുത്തെ ആയിരിക്കും, മംഗലാപുരത്ത്.
അതെ, മംഗലാപുരത്ത് കഴിക്കുന്നത്. അതെ അതെ,
ഒരു പക്ഷേ ഈറോഡ് ഭാഗത്തേക്കാണെങ്കിൽ തമിഴ്നാട് സ്റ്റൈലാവും.
തമിഴ്നാട്ടിൽ അതെ.
ഇങ്ങനത്തെ കുറച്ച് വ്യത്യസ്തമായ രീതികളോട് നമുക്ക് പൊരുത്തപ്പെടാൻ പറ്റും, നന്നായിരിക്കും.
അത് നല്ല അനുഭവമായിട്ട് കാണാൻ ശ്രമിച്ചാൽ നന്നായിരിക്കും.
പിന്നെ പല രീതിയിലുള്ള പല കാറ്റഗറീസ്പ്പെട്ട പല ആൾക്കാരെ നമുക്ക് ബന്ധപ്പെടാനും കാണാനും വിവിധ സംസ്കാരങ്ങളും വിവിധ ചുരുക്കള കാണാൻ പറ്റും, നമുക്ക് കാണാനും മനസ്സിലാക്കാനും പറ്റും.
അതെ അതെ അതെ. ഒരു ഇന്റർസ്റ്റേറ്റ് റിലേഷൻഷിപ്പ് സ്ട്രോങ് ആവും. അതെ അതെ
പിന്നെ അതുപോലെ സ്ഥലങ്ങളും കാണാം ഇഷ്ടംപോലെ.
അതെ. അത്
ഇപ്പോൾ നമുക്കെന്ന് പറഞ്ഞാൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ സെക്ഷൻ മുഴുവൻ നമുക്ക് ഏറെക്കുറെ റെയിലിനോട് ബന്ധപ്പെട്ട സൈഡൊക്കെ നമുക്ക് ബൈഹാർട്ടാണ്.
അത് ഞാൻ മുൻപും പറഞ്ഞൊരു സംഭവമുണ്ട്.
ആ ആ ആ നമുക്ക് പുറത്തേക്ക് നോക്കിയാൽ ഇന്ന സ്ഥലമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
കാരണം അല്ല അല്ല അത് അത് ഞാൻ എപ്പോഴും പറയുന്ന സംഗതിയുണ്ട്.
ആ ആ
ഈ എൻ്റെ സ്വന്തം അനുഭവം തന്നെ, ഞാൻ ഈ ട്രെയിനിലധികം യാത്ര ചെയ്യാത്ത ആളാണ്, പരമാവധി ഒഴിവാക്കും. അത് വേറെ കൊണ്ടല്ല, എനിക്ക് ഈ ട്രെയിനിലെ കാഴ്ച മൊത്തം ഇന്ത്യയിൽ എവിടെ പോയാലും ഒന്നാണ്, ഒരു നരച്ച കാഴ്ചയാണ്. കുറേ വീടുകളുടെ പിൻഭാഗം അല്ലെങ്കിൽ വയലുകൾ, ഉണങ്ങി വരണ്ട ഒരു ഇന്ത്യയെ കാണണമെങ്കിൽ അല്ലേ, അല്ലെ വിജനമായ ഇന്ത്യയെ കാണണമെങ്കിൽ ഒരു ലോങ് ട്രിപ്പ് ട്രെയിനിൽ പോയാൽ മതി അല്ലേ?
അതെ അതെ ട്രെയിനിൽ ട്രെയിനിൽ ട്രെയിൻ മതി മതി തീർച്ചയായിട്ടും. പ്രത്യേകിച്ച് വടക്കേ ഇന്ത്യയിലേക്കാണെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് പ്രത്യേകിച്ചും അതെ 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 വടക്കേ ഇന്ത്യയിലേക്കാണെങ്കിൽ ആൾക്കാരെ തന്നെ കാണാതെ കിലോമീറ്ററുകൾ നമ്മൾ ഓടാൻ സാധിക്കും, ആസ്വദിക്കാം.
ഒരു രക്ഷയില്ലാന്ന് പറയും അല്ലേ? കേരളത്തിൽ ഭേദമാണെന്നല്ലേ ഉള്ളൂ, കിലോമീറ്റർ പോകേണ്ടി വരും. അത് നമുക്ക് ആസ്വദിക്കാം. പക്ഷെ നിരന്തരം ഇങ്ങനെ യാത്ര ചെയ്യുന്ന ആളെങ്ങനെ ആസ്വദിക്കുന്ന എൻ്റെ ചോദ്യം.
അങ്ങനത്തെ അതെ അല്ല, അതിപ്പോൾ നിവൃത്തിയില്ലല്ലോ
ആ, അതെ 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 നമ്മുടെ ആ അവസ്ഥയെ നമ്മൾ ആസ്വദിക്കുക അല്ലേ?
നമുക്ക്. ആ അതെ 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 ആ ആ
അപ്പൊ എന്തായാലും ഒരു ഗാർഡിന്റെ ജീവിതം ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കും കേരളത്തിൽ മലയാളത്തിൽ ഏതെങ്കിലും ഒരു മീഡിയ ഇങ്ങനെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഏറ്റവും കൂടുതൽ വിവരങ്ങൾ, ഏറ്റവും ഫലപ്രദമായ അല്ലെങ്കിൽ നമുക്ക് യൂസബിൾ ആയിട്ടുള്ള വിവരങ്ങളാണ് ഇദ്ദേഹം നമുക്ക് സമ്മാനിച്ചിട്ടുള്ളത്. Thank you sir.
Okay, നമസ്കാരം.